ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം ചക്കേന്റെയും മാങ്ങേന്റെയൊക്കെ ഒരു സമയമല്ലേ. നമുക്കിന്ന് നല്ല ചക്ക കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ചക്ക ചിപ്സ് ഉണ്ടാക്കിയെടുത്താലോ? നമ്മളെ വീട്ടിലേക്ക് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു വൈകുന്നേര സമയത്ത്. അപ്പോൾ അവർ പോകുന്നതിന് കുറച്ച് മുമ്പ് രണ്ടമ്മമാർ ഇരുന്ന് നല്ല വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ച് ചക്ക എടുത്ത് കൊണ്ട് കൊടുത്തതൊന്ന് അരിഞ്ഞ് ചിപ്സിന് കണക്കാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ പറഞ്ഞ്. അപ്പോൾ രണ്ടമ്മമാരും കൂടി വർത്താനം പറഞ്ഞിരുന്ന് ചിപ്സ് ചക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അച്ഛനും മീനും കൂടി ആ സമയത്ത് പുറത്ത് നല്ല കളിയിലാണ്. അവരുടെ വർത്താനം നടക്കുന്നുണ്ട്, ചക്ക അരിയുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് മാങ്ങ മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ അച്ഛനും മീനും കൂടി നല്ല റോട്ടിലിരുന്നിട്ട് വണ്ടി പോകുന്നതും എല്ലാം നോക്കി എന്ന നല്ല കളിയിലാണ്. നമ്മളിത് അച്ഛനും അവരൊക്കെ പോയ സമയത്ത് നമ്മളിതാ ചക്ക ചിപ്സ് ഉണ്ടാക്കി എടുക്കുകയാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഇത് കുറേ ദിവസം ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നില്ല, പെട്ടെന്ന് കാറിൽ വരും. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മളതിലേക്ക് ചക്ക കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്ക ചിപ്സ് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ചക്ക ഒരേ വലിപ്പത്തിൽ ഒരേ കട്ടിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. കട്ടി കൂടി പോവുകയും ചെയ്യരുത്. രണ്ടമ്മമാരും കൂടെ വർത്താനം പറഞ്ഞിരുന്നിട്ട് ഒരേ വലിപ്പത്തിൽ ഒരേ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചക്ക അരിയാനും നന്നാക്കാനൊക്കെ കുറച്ച് പണിയുള്ളതാണ്. ഞാൻ ചക്കയൊക്കെ ചുള പറിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് അരിഞ്ഞെടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി വെക്കണം. ചക്ക ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് കലക്കി വെക്കാം. ഉപ്പ് അലിയാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ കുറച്ച് മുന്നേ കലക്കി വെക്കുന്ന. നമ്മൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കുകയാണ്. ഉപ്പൊക്കെ കറക്റ്റാണ്. ചക്ക ഒന്ന് മൊരിഞ്ഞൊന്ന് വരുമ്പോൾ നമുക്ക് ഉപ്പുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ചക്കയ്ക്ക് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഈ അടുക്കളയിൽ ഇങ്ങനെ ഗ്രില്ല് പോലെ ഇട്ടേക്കൂടെ ഒരു പച്ചത്തുള്ളൻ വന്നു. അതിനെ പിടിക്കാനായിട്ട് ഒരു പൂച്ച അതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. പൂച്ച എങ്ങനെയെങ്കിലും പച്ചത്തുള്ളനെ പിടിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. പച്ചത്തുള്ളൻ പാറി പറന്നുപോയി. ഇതാ നമ്മുടെ ചക്ക ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ കലക്കിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കും. ഒരു 2 സ്പൂണോളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് പൊട്ടി പൊട്ടിയിട്ട് നന്നായി ചക്കയിലേക്ക് നന്നായിട്ട് പിടിച്ച് വരണം. ഒരു ചെറിയൊരു കിലികിലി പോലത്തെ സൗണ്ട് വരുമ്പോഴാണ് നമ്മൾ മഞ്ഞൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. മീനുവിന് ഭയങ്കര ഇഷ്ടമാണ് ചക്ക ചിപ്സും കായിൻ്റെ ചിപ്സൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്. നല്ല മഴ സമയത്തൊക്കെ നല്ല ചായയും ചക്ക ചിപ്സൊക്കെ കഴിക്കാൻ ഭയങ്കര നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം മഴക്കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയൊരു ബോട്ടിലിട്ടിട്ട് അടച്ച് സൂക്ഷിച്ചാൽ നമുക്ക് മഴ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കുറേ കാലം നിൽക്കും ഇങ്ങനെ വറുത്തെടുത്താൽ. പിന്നെ ഇടയ്ക്ക് മീൻ വന്നിട്ട് എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ കളിപ്പിക്കുകയാണ്. ഇതാ ചക്ക ആദ്യം നമ്മളിട്ട് നന്നായിട്ട് ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ച് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. എണ്ണ പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇങ്ങനെ ഒരു ഓട്ടോട്ടുള്ള ഒരു പാത്രത്തിൽ നമ്മൾ മാറ്റി വെക്കുകയാണ്. നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കോരി മാറ്റുമ്പോൾ തന്നെ നല്ല കിലികിലി സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചക്ക മൊരിഞ്ഞ് വന്നതിൻ്റെ സൗണ്ടാണിത്. അങ്ങനെ ആകുമ്പോൾ വേണം നമ്മൾ ചക്ക കോരി മാറ്റാനായിട്ട്. നമുക്കിത് ഒരു മുഴുവൻ ചക്കയില്ല, നമ്മൾ ചക്കേൻ്റെ പകുതിയാണ് വറുത്തെടുക്കുന്നത്. നമുക്ക് അത്രേ കിട്ടിയത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചോളയൊക്കെ ആയതുകൊണ്ട് തന്നെ വറുക്കാനൊക്കെ നല്ല പറ്റിയ ചക്കയാണ്. അരിഞ്ഞെടുക്കാനും പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. ഇതാ ചക്കയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമ്മൾ കോരി മാറ്റി വെച്ചതാണ്. നമ്മൾ ബാക്കിയുള്ള ചക്കകളും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ആവുന്ന കോരി മാറ്റുന്നുണ്ട്. അവസാനം എല്ലാ ചക്കയും അവസാനത്തെ ചക്ക കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ ചക്ക ചിപ്സ് വാങ്ങുമ്പോൾ ഭയങ്കര വിലയല്ലേ. ഒരു അര കിലോ ചക്ക ചിപ്സിന് തന്നെ ഭയങ്കര വിലയാണ്. അപ്പം നമ്മളിതേപോലെ ചക്കയൊക്കെ കിട്ടുമ്പോൾ നമ്മളിതേപോലെ വറുത്തെടുത്ത് വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം നിൽക്കുകയും ചെയ്യും. നമുക്ക് മക്കൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാനും പറ്റും. ചക്കയൊന്നും ഇപ്പം അങ്ങനെ കടയിലൊന്നും അങ്ങനെ കിട്ടാനില്ല. ഭയങ്കര ഉറപ്പൊക്കെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഉറപ്പൊക്കെ ഇല്ലാത്ത ചക്ക ചിപ്സ് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തണുത്ത് കഴിയുമ്പോൾ അത് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സ് ഉണ്ടെന്ന്. അതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചക്ക ചിപ്സ് വീണ്ടും എണ്ണയിലിട്ടിട്ട് ഒന്നുകൂടെ കോരിയെടുക്കണം. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് തണുത്ത് പോവാത്ത രീതിക്ക് ചക്ക ചിപ്സ് കിട്ടും. നമ്മളിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കുറേ പേര് കാണുന്നുണ്ട്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും നമ്മളെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണണം. ഇതേപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
നമ്മൾ രണ്ടാം പ്രാവശ്യം എണ്ണയിലിടുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരുപാട് സമയമാകുമെന്ന്. പെട്ടെന്ന് തന്നെ നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് എണ്ണയിലിട്ടിട്ട് വേഗം വേഗം കോരിയെടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ടാം പ്രാവശ്യം ഇടുമ്പോൾ കരിഞ്ഞു പോകാതെ നോക്കണം. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആയിക്കിട്ടും കേട്ടോ. അത് ഒരു ബോട്ടിലിട്ട് വെച്ചാൽ പെട്ടെന്നൊന്നും തണുത്ത് പോവില്ല, ഒരുപാട് കാലം ഇങ്ങനെ നിൽക്കും കേട്ടോ തണുക്കാതെ. എന്താ ചക്കയൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളത് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാട്ടോ ചക്കേന്റെ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ചക്കേന്റെ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നന്നാക്കിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ. നന്നായി മൊരിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് നല്ല ചക്ക ചിപ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചക്ക ചിപ്സൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നന്നായിട്ട് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവരും നമ്മളെ ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം. അല്ലെ നമുക്ക് നമ്മളിടുന്ന എല്ലാ വീഡിയോസും എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.